ഇന്ന് ഈ ക്രിസ്മസ് ഈവിൻ്റെ അന്ന് ഇവിടെ കരോൾ പാട്ട് മത്സരവും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി ഇവിടെ ഓർഗനൈസ് ചെയ്ത സ്റ്റേജിൻ്റെ പിറകിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിന്നൊരു 200 അടി അകലെയാണ് റോഡ് തന്നെ. അത്രയും ഡിസ്റ്റൻസിൽ നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്ത സമയത്താണ് ചാവക്കാട് സ്റ്റേഷനിൽ നിന്ന് ആരാ വന്നതെന്ന് എനിക്കറിയില്ല, ഒരു ഉദ്യോഗസ്ഥൻ വന്ന് ഇത് ഇവിടെ നടത്താൻ പാടില്ല, മൈക്ക് വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വിലക്കി. അങ്ങനെ നടത്തുകയാണെങ്കിൽ ഇതെല്ലാം സീസ് ചെയ്യും, എല്ലാ സാധനങ്ങളും എടുത്തു കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അച്ഛനായിട്ട് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, അച്ഛനറിയില്ലേ ഇങ്ങനെ കാര്യങ്ങൾ നടത്താൻ പാടില്ലെന്ന്? ആദ്യമായിട്ടാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഇവിടെ എല്ലാ ആരാധനാലയങ്ങളിലും, അതും ഞങ്ങളുടെ ആരാധനാലയങ്ങളിൽ വളരെ പീസ്ഫുള്ളിയാണ് എല്ലാ കാര്യങ്ങളും നടത്താറ്. ആരും പ്രകോപിതരായി പ്രവർത്തിക്കാറില്ല ഇവിടെ. എന്നിട്ടും എന്തുകൊണ്ട് അതും ക്രിസ്മസിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശമായി വന്ന യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ആ ആഘോഷം നടക്കുമ്പോൾ എന്തിന് ഇങ്ങനൊരു തടസ്സവാദം ഉന്നയിച്ച് ഈ പ്രോഗ്രാം അലങ്കോലപ്പെടുത്തി എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. സംഘടിത ശക്തിക്ക് മാത്രമേ നീതി ലഭിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് ഒരു പൗരന് വരെ നീതി ലഭിക്കുന്നില്ലെങ്കിൽ അത് നീതി നിഷേധമാണ്. ആ നിഷേധമാണ് ഇപ്പം ഞങ്ങൾ അനുഭവിച്ചത്. മുൻ വർഷങ്ങളിലൊന്നും ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. എല്ലാം നടക്കാറുണ്ട്, ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇത് ചർച്ച് കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ടിൽ നിന്ന് എക്സിറ്റ് തന്നെ 200 അടി അകലെയാണ് റോട്ടിലേക്കുള്ള എക്സിറ്റ്. ഞങ്ങൾ പരാതി ഇപ്പം ഞങ്ങൾ വളരെ വിത്തിൻ ഷോർട്ട് ടൈമിലാണല്ലോ ഇപ്പം നിങ്ങളിപ്പോൾ ചോദിക്കുന്നത്. അതിനെപ്പറ്റി ഞങ്ങൾ പ്രൊസീഡ് ചെയ്തില്ല. വളരെ വളരെ മോശമായിരുന്നു.
സാധാരണ നമ്മൾ 3-4 വർഷങ്ങളായി ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു. 9 മണിക്ക് തുടങ്ങുന്നു. അതിനനുസരിച്ച് നമ്മുടെ ഇടവകക്കാരും നാട്ടുകാരും ജാതി മതമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ തന്നെ ആ സാറിന് കണ്ടാൽ അറിയാവുന്നതാണ്. ഇവിടെ വന്നു ആള് ചോദിച്ചു, മൈക്കയുടെ പെർമിഷൻ എടുത്തിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ സാധാരണ എടുക്കാറില്ല. ഞങ്ങൾ ഞായറാഴ്ച നടത്തിയ ബോണത്താല പരിപാടിക്ക് ഞങ്ങൾ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളത് എടുക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു റവന്യൂ സർക്കാരിന് കിട്ടേണ്ട 600 രൂപയാണ് നഷ്ടപ്പെട്ടത്. അതാണ് അദ്ദേഹം വളരെ വേദനയോടെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും പരിപാടി അറേഞ്ച് ചെയ്ത് നിൽക്കുന്നതിൽ കാണികളുടെ വിഷമം, അവതരിപ്പിക്കേണ്ട ആളുകളുടെ വിഷമങ്ങളൊക്കെ എല്ലാവർക്കും വളരെ വിഷമങ്ങളായി. പക്ഷെ ഇല്ലില്ല, ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനേ പറ്റിയില്ല. ഇല്ലില്ല, ആ ഒരു SI അയാളൊരു ഇന്റലിജൻസ് വിജിത്ത്, അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാവരും തൂക്കിയെടുത്ത് കൊണ്ടുപോകും. എല്ലാവരും ഞാൻ പ്രോഗ്രാം കൺവീനർ, കൂട്ടായ്മയുടെ convener, programme convener KJ Paul, പിന്നെ മൈക്ക് സെറ്റിൻ്റെ ആളുകളെ എല്ലാവരെയും തൂക്കിയെടുത്ത് ഫോട്ടോ എടുത്ത് അവൻ്റെ അഡ്രസ്സും എൻ്റെ അഡ്രസ്സും എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ എന്താ പറയുക, ആദ്യമായിട്ടാണ് ഈ സമയങ്ങളിൽ ഇങ്ങനെയുള്ള എന്താ പറയുക, വിശിഷ്ട ദിവസങ്ങളിൽ പോലീസ് കയറി വരുന്നത്.
അപ്പോൾ ഈ ചരിത്രത്തിൽ ആദ്യമായാണ് തുടങ്ങിയത്.
വളരെ എന്താ പറയുക, വളരെ ഞങ്ങൾക്ക് സാധാരണ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിച്ച് ഞങ്ങളെ ഊട്ടുമുറിയിൽ പോയി അവർക്കുള്ള കാര്യങ്ങൾ ചെയ്ത് ട്രീറ്റ് കൊടുത്ത് വിടുന്ന എല്ലാ കാര്യങ്ങളിലും, പെരുന്നാളായാലും എല്ലാ പരിപാടികൾക്കും അവർ ഞങ്ങളോട് സഹകരിച്ച് പോകുന്ന ആളുകളാണ്.
അതൊരു ഞെട്ടലായി ശരിക്കും.
പെട്ടെന്ന് നിങ്ങളൊരു ഷോക്ക് വന്നപ്പോൾ ആളുകളൊക്കെ ഞെട്ടി. കാരണം ഇത് ഒരു വലിയ, ഞങ്ങൾക്ക് ഇന്ന് ഏറ്റവും വലിയ പാലയൂരിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു സുദിനമാണ്. കാരണം ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പിലിൻ്റെ തലവനായി ഇന്ന് വന്നിരിക്കുന്നത് റാഫേൽ തട്ടിൽ പിതാവാണ്. ആ പിതാവിനെ പോലും വിഷമിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനമാണ് നടന്നത്.
പോലീസ് DGP ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുകയാണ് അല്ലേ?
അതൊക്കെ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു വിശകലനം ചെയ്യും. ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ പെട്ടെന്ന് സഡനായിട്ട് ചെയ്തതാണ് ഇത്. ഞങ്ങളോട് കുറേ പേരുകൾ ചോദിച്ചു, നിങ്ങളെന്ത്
എത്ര സമയം നമ്മൾ ഈ കാരൽ ഗാനം നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു?
അത് ഒരു മണിക്കൂർക്ക് 10 മണിക്ക് ഞങ്ങൾ തീരും, പിതാവ് വരും, ഞങ്ങൾ ആനയിക്കും.
ഒരു മണിക്കൂർ, 10 മണി വരെ.
അത് ആണ്. അത് ഇന്ന് ഈ പാലയൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ സമയങ്ങളിൽ
എത്ര പേര് ഇത് പ്രാക്ടീസ്, എത്ര നാളത്തെ ഒരു
ഒരു മാസത്തെ പ്രാക്ടീസൊക്കെ ആയിട്ടാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നടന്നില്ല.
അത് നടന്നില്ല അല്ലേ?
അത് വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞു തീർത്തു.
വിഷമം.
ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ക്രൈസ്തവരെ അവഹേളിക്കുന്ന ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സഭയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ഇവിടെ തോമസ് ലിയോ വന്ന് ഭാരതത്തിൽ ക്രൈസ്തവ ചരിത്രമുണ്ടാക്കിയിട്ടുള്ള ഈ സ്ഥലത്ത് വന്നിട്ട്, അതുമാത്രമല്ല ഈ സഭയുടെ കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനമായിട്ടുള്ള ഒരു പള്ളിയിൽ വരുമ്പോൾ ഇതിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരമൊരു ഇതുവരെ ഇല്ലാത്ത ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു നിയമ വശം ഇവർക്ക് പറയേണ്ടതില്ല. അതും സാധാരണ
അത് കഴിഞ്ഞ് നിങ്ങൾ മേലധികാരികൾ ബന്ധപ്പെട്ട് നടത്തിയപ്പോൾ
മേലധികാരികളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരിൽ നിന്ന് ശാശ്വതമായിട്ടുള്ളൊരു നടപടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു ഉഴപ്പൻ നിലപാടാണ് മേലധികാരികളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് ശരിക്ക് കേരളത്തിലെ എന്നല്ല ലോകത്തിലെ, അതായത് ഇന്ന് ഏറ്റവും വലിയ ക്രൈസ്തവർ ഇന്ന് വലിയൊരു സുദിനമായിട്ട് നിലകൊള്ളുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ഈ ദിവസം തന്നെ ഒരു ക്രൈസ്തവ അല്ലെങ്കിൽ ഇന്ത്യയിലെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ഒരു പള്ളിയിൽ തന്നെ ക്രിസ്തുവിൻ്റെ ഈ ജന്മദിനം ആഘോഷിക്കാൻ തടസ്സപ്പെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു അവഹേളനം തന്നെയാണ്.